ചെമ്മരിയാടിൻ രോമം ചിതറിയ പോലെ മാനം, കറുത്ത കല്ലുകൾ കണ്ടാൽ കാക്കക്കുട്ടികൾ പോലെ. ഉപമൻ പുലിയാണല്ലോ, കുറെ കാലമായി കണ്ടിട്ട്. നിങ്ങളെ കണ്ടത് നന്നായി. ഒരാവശ്യം ഉണ്ടായിരുന്നു. കവിത കേൾപ്പിക്കാനാണോ? എങ്കിൽ കുറച്ച് തിരക്കുണ്ട്. ഏയ് അതല്ല, എപ്പോഴും കവിത വേണ്ടത്ര സുഗമമായി വരുന്നില്ല.
ഏ, എന്തായി വരുന്നില്ലെന്ന്?
സുഗമമായി, അതായത് ഒഴുക്കോടെ. അതൊന്നു പരിഹരിക്കണം. കാട്ടുമുത്തപ്പൻ വിചാരിച്ചാൽ നടക്കും, പക്ഷെ എനിക്ക് മന്ത്രം ഓർമ്മയില്ല. ഒന്ന് പറഞ്ഞുതരുമോ? എനിക്ക് എൻ്റെ കവിത മാത്രമേ ഓർമ്മ വരൂ. ഞാൻ എഴുതിത്തരാം. മുയലു വിളിച്ചാൽ ചെവിയും നീട്ടി മുന്നിൽ വന്നു ചിരിപ്പവനെ, പുലികൾ വിളിച്ചാൽ ദേഹം മുഴുവൻ പുള്ളികളിട്ട് വരുന്നവനെ. ഞ- ഞാൻ ആദ്യമായിട്ടാ കാട്ടുമുത്തപ്പനെ കാണുന്നത്. പറയൂ, എന്താണ് വേണ്ടത്? പറയാം, അതിനു മുമ്പ് ഒരു കവിത ചൊല്ലാൻ തോന്നുന്നു. കയ്യും തലയും നമ്മുടെ ആ, കാലുകൾ കണ്ടാൽ വേരുകൾ പോലെ. ഹേയ്, വരി ശരിയായില്ല. പാമ്പിന് കൈകൾ മുളച്ചതുപോലെ. ഛേ, അതും പോരാ. ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാനൊന്ന് ശരിയാക്കിയിട്ട് ഇപ്പ വരാം.
അതു ശരി, ഇവിടെ നിൽപ്പാണല്ലേ. ഞാൻ എത്ര നേരമായി അപ്പുറത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു.
അത് ആ പുലിയുടെ കവിത.
അർജന്റായിട്ട് വിളിക്കുമ്പോഴാടാ കവിത കേൾക്കുന്നത്.
അയ്യാ,
കാട്ടുമുത്തപ്പനായാലേ വിളിക്കുമ്പോ വരണം.
മുത്തപ്പ വരി കിട്ടി. കാലൊരു നീണ്ട കിഴങ്ങായി തോന്നും. ചേട്ടാ, കഷ്ടപ്പെട്ട് കവിത ഉണ്ടാക്കി വന്നപ്പോ ഷേപ്പ് മാറിയോ? ഞേ.